ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആ ഒരു ഇത് ഇതിനെ നേരിട്ട രീതി അത് എങ്ങനെയാണത് ഇത് ഫലവത്തായത്? കാര്യം അത്രയും രണ്ടായിരത്തി ഏഴിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് മൊത്തം റെഡടിച്ച് കിടക്കുകയാണ്, അത്രയും ജില്ലകളുണ്ടായിരുന്നു.
അതിൻ്റെ ഇത് ഒന്നും അതിനകത്ത് മാജിക്കൊന്നുമില്ല. ആത്മാർത്ഥത, ചെയ്യുന്ന കാര്യത്തോട് ആത്മാർത്ഥത, പറയുന്ന കാര്യം പ്രവർത്തിക്കണം എന്നുള്ള നിർബന്ധം, ഇത് മാത്രമേ നരേന്ദ്രമോദി ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു മാജിക്കും ഇല്ല. നമ്മളെയൊക്കെ പോലെ ഒരു മനുഷ്യനാണ് നരേന്ദ്രമോദി. ആകെ ഇതേ ഉള്ളൂ, നമ്മൾ ഈ ധ്യേയനിഷ്ഠ എന്ന് പറയുമല്ലോ, ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ അതിൽ നിന്ന് പിന്നെ മാറരുത്. നമ്മൾ ഡിസ്കസ് ചെയ്ത് ഒരു സ്ട്രാറ്റജി തീരുമാനിച്ചു, okay, let let us implement that. അതിൽ നിർബന്ധമുണ്ട് പുള്ളിക്ക്. ട്വൻറ്റി ഫോർ അവേഴ്സ് അത് മോണിറ്റർ ചെയ്യും. അത് അമിത്ഷാ അങ്ങനെയാണ്, രാജ്നാഥ് സിംഗ് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഒരു ടീം വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാം ഓടേണ്ട പോലെ ഓടി. ഏത് ബോൾട്ടിൽ ഏത് നട്ടാണോ കയറേണ്ടത് അത് കയറി, അത് കൃത്യമായിട്ട് സ്മൂത്തായിട്ട് കയറി. അങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു.
ഈ
അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു മാജിക്കും മൻമോഹൻ സിംഗിൻ്റെ കാലത്തില്ലാതിരുന്ന എന്തെങ്കിലും മാജിക് നരേന്ദ്രമോദി പുറത്തെടുത്തിട്ട് അങ്ങനെയൊന്നുമല്ല. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല, പേടിയുണ്ടായിരുന്നു. അർദ്ധമനസ്സോടെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആരെങ്കിലും വിമർശിച്ചാൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള പേടി. പിന്നെ കോടതികളിൽ നിന്ന് തിരിച്ചടി വരും. മോദി ഒരു പോളിസി എടുത്തു, സി കോടതി ഈ നാട്ടിലുണ്ട്, അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ട് പിടിച്ച് കൊണ്ടുപോയ ഒരാളിന് കോടതി ചിലപ്പോൾ ജാമ്യം കൊടുത്തു എന്ന് വരും. Accept that fact. നമ്മളുടെ സിസ്റ്റം, നമ്മളുടെ ഭരണഘടന, നമ്മളുടെ കോടതികൾ, നമ്മുടെ ജനങ്ങൾ, അവരുടെ പെരുമാറ്റം, ഇത് യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ സ്വപ്നലോകത്ത് ജീവിക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ നിരാശയൊന്നും ഉണ്ടാവില്ല. ഇത് സംഭവിക്കാം, കോടതിയിൽ നിന്ന് ചിലപ്പോൾ ജാമ്യം കിട്ടിയെന്ന് വരാം, മോദിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞ് ടി വിയിൽ എഴുതി കാണിച്ചു എന്ന് വരാം. ഇതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. അപ്പോഴേ വിജയത്തിലെത്താൻ പറ്റുള്ളൂ.